നൂറുമേനി വിജയം കരസ്ഥമാക്കി ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസും പോരുവഴി അമ്പലത്തും ഭാഗം ജയജ്യോതി വി എച്ച് എസും. എസ് എൽ സി പരീക്ഷയിൽ ഇത്തവണയും സമ്പൂർണ്ണ വിജയം നേടി ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസും പോരുവഴി ജയജ്യോതി വി എച്ച് എസും. അൻപത് വിദ്യാർത്ഥികളാണ് ഇത്തവണ ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസിൽ നിന്നും എസ് എൽ സി പരീക്ഷ എഴുതിയത്. പതിനെട്ട് പേരാണ് ഇത്തവണ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത്. എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ: പതിമൂന്ന് വർഷമായി സമ്പൂർണ്ണ വിജയം നേടുന്ന സ്കൂളാണ് പോരുവഴി അമ്പലത്തും ഭാഗം ജയജ്യോതി വി എച്ച് എസ് എസ്. നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇതിൽ എട്ടുപേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് കാരണമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
വിജ്ഞാനത്തിന്റെ നിറവെളിച്ചമായി ഒരു ദശാബ്ദം പിന്നിടുന്ന ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും drishya ഓൺലൈൻ ന്യൂസും ചേർന്ന് ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് നൽകുന്നു. സ്ഥലം: ആര്യഭട്ട് institute of science, Malabar Shoppy, second floor, Sasthamkotta road, Bharanikkavu. സമയം മെയ് പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണി. മെറിറ്റ് അവാർഡിന് അർഹരായ വിദ്യാർത്ഥികൾ എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് ഏഴ് ഒൻപത് അഞ്ച് ഒന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ പേര്, സ്കൂളിന്റെ പേര്, മൊബൈൽ നമ്പർ എന്നിവ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി മെയ് പതിനൊന്ന് വൈകിട്ട് ആറ്.